ആഗ്രഹത്തോടെ നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഏത് പ്രതിസന്ധിയെയും മറികടന്നു ദൈവാലയത്തിലേക്ക് വരാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ 20 ദിവസവും നമ്മൾ ദൈവസന്നിധിയിലായി. ഇങ്ങനെ ഇരിക്കാൻ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കർത്താവായ യേശു. ദൈവസന്നിധിയിൽ നിന്ന് ഇതുപോലെ ഒരു വചനം ജനത്തിന് കൊടുക്കുവാൻ ബലഹീനരായ മനുഷ്യരാണ് നമ്മളെ. ദൈവത്തിന്റെ വലിയ കൃപയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു അവസരം വീണ്ടും എനിക്ക് ഈ ദൈവാലയത്തിലേക്ക് വന്ന് ദൈവ വചന ശുശ്രൂഷ ചെയ്യുവാൻ അനുവദിച്ച ദൈവത്തിന് ആദ്യമായിട്ട് നന്ദി കരയിച്ചു. ഒപ്പം എന്നെ ഇതിനു വേണ്ടി ക്ഷണിച്ച പ്രിയപ്പെട്ട ജോളി സഹോദരൻ, അനുവദിച്ച അച്ഛന്, മറ്റ് പ്രിയപ്പെട്ട എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും ഈ സമയം അറിയിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ദൈവസന്നിധി നമ്മളെ തന്നെ താഴ്ത്തി, കർത്താവേ, ഞങ്ങൾ ഏത് ഞങ്ങളുടെ കഴിവും മികവും ഒന്നുമല്ല ഇവിടെ കാണേണ്ടത്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ആത്മാവിലേക്കൊന്ന് വരണം. അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെ ഒന്ന് നിറയ്ക്കണം. ഞങ്ങൾ സംസാരിക്കുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഇരിക്കണം. ഞങ്ങളുടെ ശബ്ദവും നാവിൽ വരുന്ന വാക്കുകളും കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ അന്തരംഗവും അന്തർഭാഗവും ഒക്കെ കർത്താവെ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വളരെ ആഴമേറിയ ഒരു വിഷയമാണ്. ഈ വിഷയം 10 മിനിറ്റ് കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. ജസ്റ്റ് അതിന്റെ ഇൻട്രഡക്ഷൻ മാത്രം, അതിന് ഞാൻ ശ്രമിക്കാം. ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ക്രിസ്തുവിൽ നങ്കൂരമിട്ട പ്രത്യാശ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. നമ്മുടെ ഗുരുവാക്യമായിട്ട് എടുത്തിരിക്കുന്ന ഭാഗം എബ്രായർക്കെഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 19-ാമത്തെ വചനമാണ്. ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ. അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാണ്. അവിടേക്ക് യേശു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പ് കൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചു. ഇത് നമ്മൾ ധ്യാനിക്കുമ്പോഴ് ഈ വായിക്കുന്നത് പോലെ ഒന്നുമല്ല ഇതിന്റെ ആത്മീയ അർത്ഥം.
അത് നമ്മള് വളരെ ഒരുക്കത്തോടും നമ്മളെ തന്നെ എത്രമാത്രം ദൈവസന്നിധിയിൽ കമ്മിറ്റഡായിട്ട് സമർപ്പിച്ചിരുന്നാൽ ഇതിൽ നിന്ന് വലിയ വലിയ ആത്മീയ അർത്ഥങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ദൈവം വെളിച്ചം അത് നമ്മിലൂടെ വെളിപ്പെടുത്തി. ഇവിടെ പറയുന്നത് ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ. ഏത് പ്രത്യാശ? അത് അബ്രഹാമിലേക്ക് പോകണം. വാഗ്ദത്തം അത് നിർവഹിച്ചു. ഒന്നാം പാഠം നമ്മൾ വായിച്ചപ്പോ ശ്രദ്ധിച്ചല്ലോ, ഒരു വാക്ക് അതിനകത്ത് പറയാം, കള്ളന്മാരുടെ ഗുഹ ദൈവാലയം. എപ്പോഴാണ് കള്ളന്മാരുടെ ഗുഹയായി ദൈവാലയം മാറുന്നതെന്ന് അവിടെ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നത് ആത്മാവിന്റെ ആ പ്രത്യാശ എന്ന് പറയുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, ആ പ്രത്യാശ പിടിച്ചു കൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം. രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, അത് മാറിപ്പോകാത്തതാണ്. രണ്ടാമത്തെ എന്താണ്? ദൈവത്തിന് ഭോഷ്ക് പറയാൻ കഴിയില്ല. ഇത് രണ്ടുമാണ് നമ്മൾക്കുള്ള ഉറപ്പ്. അതാണ് നമ്മളൊരു ഭക്തൻ മുറുകെ പിടിക്കേണ്ട കാര്യം. ഈ രണ്ട് കാര്യം മുറുകെ പിടിച്ചോ, ഇത് വലിയ പ്രയാസമുള്ള ഒരു കാര്യമല്ല. നമ്മൾ ജീവിക്കേണ്ടത് ജഡത്തിലല്ല. എന്തിനാ ജഡത്തിൽ നമ്മൾ ജീവിച്ചാൽ നമ്മൾ ജഡികരായിട്ട് ജഡത്തിന്റെ സ്വഭാവം കാണും. പക്ഷേ തിരുവചനം പറയുന്നത് നിങ്ങൾ ജഡത്തിൽ ജീവിക്കരുത്, നിങ്ങൾ ആത്മമനുഷ്യരായി മാറും. അങ്ങനെയാണെങ്കിൽ ആത്മാവിന്റെ നങ്കൂരം എവിടെ ഈ ആത്മാവിരിക്കുന്നത്? നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. മനസ്സ് എവിടെയായിരിക്കുന്നത്? നമുക്കത് കാണാൻ പറ്റും. ശരീരം എവിടെയായിരിക്കുന്നത്? അത് നമുക്ക് കാണാം. അപ്പൊ കാണുന്നത് നമുക്ക് അതിനെ സംബന്ധിച്ച് മറ്റു പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷെ കാണാത്തതിനെ വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതിന്റെ ഒരു ചെറിയ എഫർട്ട് ഇട്ടാൽ മതി. മനസ്സിനും ആത്മാവിനും അത്യന്തം ശേഷികളുണ്ട്. ഈ ശേഷികളെ, മനസ്സിന്റെയും ആത്മാവിന്റെയും ശേഷികളെ വികസിപ്പിക്കുകയും പൂർത്തീകരണത്തിൽ എത്തിക്കുകയും ചെയ്യുന്നതാണ് ഈ പ്രത്യാശ എന്ന് പറയുന്ന നങ്കൂരം. അപ്പൊ നമ്മുടെ ആത്മാവിന് ഒരു നങ്കൂരം വേണം. നങ്കൂരം നമ്മളിൽ പലരും നേരിട്ട് കണ്ടിട്ടില്ല. അത് കപ്പലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് അറിയാവുന്നത്.
അത് ഇരുമ്പ് കൊണ്ടുള്ളത്. അത് എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, കൂറ്റൻ കപ്പലുകൾ, വള്ളങ്ങളോ അല്ലെ ചെറിയ ബോട്ടുകളൊക്കെ തന്നെ ആപത്തിലും പ്രതിസന്ധിയിലും അകപ്പെടുമ്പോഴാണ് നങ്കൂരം ഉപയോഗിക്കുന്നത്. അത് വളരെ വലുതാണ്, ഇരുമ്പ് കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ സമുദ്രത്തിന്റെ ഏറ്റവും അഗാധമായ ആഴം, ഏറ്റവും ആഴം കൂടിയ സമുദ്രഭാഗം ഏതാണെന്ന് കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് ഇരുമ്പ് ഗോളങ്ങളാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഇരുമ്പാകുന്ന ഈ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഈ നങ്കൂരത്തിന് ജലത്തിലൂടെ ആഴ്ന്നിറങ്ങി സമുദ്രത്തിന്റെ അന്തർഭാഗത്ത് ചെന്ന് ആ ചെളിയിലും മണ്ണിലും ഉറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇത് നാല് വശത്തും ഇട്ട് കഴിഞ്ഞാൽ ഏത് തിരമാല വന്നാലും ഏത് കൊടുങ്കാറ്റ് വന്നാലും കപ്പൽ അവിടെ നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മാവും എന്താണ്? ആടി ഉലയുന്ന ഒരു കപ്പൽ പോലെയാണ്. അത് കർത്താവിനറിയാം, യഹോവയ്ക്കറിയാം, ഞാൻ മനുഷ്യനെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവനൊരു നങ്കൂരം വേണം. ആ നങ്കൂരം അവന് കൊടുത്തിരിക്കുന്ന പ്രത്യാശയാണ്. ഈ പ്രത്യാശ നമുക്ക് എങ്ങനെ നമ്മിൽ ഉണ്ടാക്കിയെടുക്കാം? പ്രത്യാശ എന്ന് പറയുന്നത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. മൂന്ന് കാര്യങ്ങളാണ് ഒരു ആത്മ മനുഷ്യനെ പിടിച്ചു നിർത്തുന്നത്. മൂന്ന് തൂണുകൾ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇതിൽ പ്രത്യാശ നമ്മിൽ ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? ആരെയെങ്കിലും അല്ല വിശ്വസിക്കേണ്ടത്, എന്തിനെങ്കിലും അല്ല വിശ്വസിക്കേണ്ടത്. നമുക്ക് വിശ്വസിക്കേണ്ടത് ഒരാളുണ്ട്, അത് സർവശക്തനായ ദൈവമാണ് എന്ന് നമ്മുടെ ആത്മാവിൽ തിരിച്ചറിയണം. ആത്മാവിൽ തിരിച്ചറിയുമ്പോൾ മനുഷ്യനിൽ മനുഷ്യാത്മാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. മനുഷ്യനിൽ ഇരിക്കുന്നത് മനുഷ്യാത്മാവാണ്. പക്ഷേ നമ്മിൽ ജീവശ്വാസം ഊതിയിട്ടുണ്ട്. ആരുടെ ജീവശ്വാസമാണ് ഊതിയത്? ദൈവത്തിന്റെയാണ് ജീവശ്വാസം. അതുകൊണ്ട് തന്നെ ദൈവികത നമ്മിലുണ്ട്. അത് ആ ആത്മതലമാണത്. ആ ആത്മതലം ശൂന്യമായിട്ട് കിടക്കാൻ പാടില്ല. ആ മനുഷ്യാത്മാവ് എന്ന് പറയുന്ന ആ തലം ശൂന്യമാക്കി ഇട്ടാൽ അവിടേക്ക് മറ്റ് രണ്ടാത്മാക്കൾ പ്രവേശിക്കാമെന്ന് വചനം പറയുന്നു. ഒന്ന്, പെട്ടെന്ന് കയറുന്ന അശുദ്ധാത്മാവ്. അപ്പൊ മനുഷ്യന്റെ ആത്മാവിലേക്ക് അശുദ്ധാത്മാവ് പ്രവേശിച്ചാൽ എന്ത് സംഭവിക്കുമെന്നും വചനത്തിൽ എഴുതിയിട്ടുണ്ട്.
ഈ മനുഷ്യന്റെ ആത്മാവിലേക്ക് പരിശുദ്ധാത്മാവ് പ്രവേശിക്കണമെങ്കിൽ വിളിച്ചേ വരത്തുള്ളൂ, ക്ഷണിക്കാതെ വരില്ല. അതിനാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. എന്താണ് വീണ്ടും ജനനം? പുതുജനനം. ഒരു മനുഷ്യൻ ജനിക്കുന്നത്, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും പാപികളായി ജനിക്കുന്നു. ആ ജനിക്കുന്ന മനുഷ്യനിലെ ആത്മാവെന്ന് പറയുന്നത് 0 പോയിന്റ് വാല്യൂ ഉള്ള മനുഷ്യാത്മാവാണ്. അതിലേക്ക് പരിശുദ്ധാത്മാവിനെ പ്രവേശിപ്പിക്കണമെങ്കിൽ നാം നമ്മെ സൃഷ്ടിച്ച ദൈവവുമായി ഒരു ഉടമ്പടിയിലേക്ക് കടന്നു വരണം. ആ ഉടമ്പടി ദൈവം പറഞ്ഞ, നമ്മൾ വായിച്ച ഭാഗത്ത് കേട്ടല്ലോ, അബ്രഹാമിന് ഉടമ്പടി കൊടുത്തത് ആണയിലൂടെയാണ്. അത് തന്നേക്കാൾ വലിയവനെ കൊണ്ട് ആണയിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കൊണ്ട് തന്നെ ആണയിട്ടാണ് വാഗ്ദത്തം കൊടുത്തു. ദീർഘക്ഷമയോടെ കാത്തിരുന്നപ്പോൾ ആ വാഗ്ദത്തം നിവർത്തിച്ചു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റണം. കയറ്റുന്നതിന് നമ്മുടെ സഭയായിട്ട് ചില കൂദാശകളൊക്കെ നിർവഹിച്ചു വെച്ചിട്ടുണ്ടെന്ന് മാമോദീസ ജലത്തിൽ സാക്ഷിക്കുകയാണ്. യേശുവിന്റെ രക്തം കൊണ്ട് നാം സാക്ഷിക്കുന്നു. അപ്പൊ 3, 1 യോഹന്നാനിൽ പറയുന്നുണ്ട്, സാക്ഷ്യം പറയുന്നവർ മൂവരുണ്ട്. ആത്മാവ് പറയണം, പരിശുദ്ധാത്മാവ് പറയണം ഇവൻ എന്റെ സ്വത്താണെന്ന്. രക്തം പറയണം, ഇവനാ എന്റെ രക്തം കൊണ്ട് ഞാൻ ഇവനെ വീണ്ടെടുത്തിട്ടുള്ളവനാണ്. ജനം പറയണം, ഞാനും സാക്ഷിയാണ്. അപ്പൊ എവിടെയാണ് സാക്ഷിയുടെ ആവശ്യം? ഒരു ന്യായവിധിയിൽ, ഒരു കോടതിയിലാണ് സാക്ഷിയെ വിസ്തരിക്കുന്നത്. അവിടെ നിൽക്കുകയാണ് അശുദ്ധാത്മാവും പരിശുദ്ധാത്മാവും. അവിടെ വെച്ച് ഒരു മനുഷ്യന് വേണ്ടി വാദം നടക്കുമ്പോൾ സർവശക്തനായ ന്യായാധിപൻ അവിടെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിത്യജീവന് വേണ്ടി നാം ഒരുങ്ങണം. നിത്യജീവന് വേണ്ടി ഒരുങ്ങുന്നതിന് മനുഷ്യാത്മാവിനെ ശൂന്യമാക്കി ഇടാതിരിക്കുവാൻ നാം കർത്താവെ എന്റെ സ്വന്തം രക്ഷിതാവും ക്രിസ്തുവും നീയാണ് എന്റെ എല്ലാം, നീയാണ് ഇനി എന്നെ കർത്തൃത്വം നടത്തേണ്ടതെന്ന് ഏറ്റു പറയുമ്പോൾ അവിടേക്ക് ആ സ്പോട്ടിൽ തന്നെ നമ്മിൽ തന്നെയുള്ള ദൈവികമായ ശക്തി ഉണരും. അതൊരു പവറായിട്ട് അങ്ങ് മാറും. ആ പവറാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവിൽ നാം നിറയുന്നു എന്ന് പറയുന്നത് എന്താണ്? ആ മനുഷ്യാത്മാവ് ശൂന്യമായിരിക്കുന്ന മനുഷ്യാത്മാവിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് വന്ന് നിറയുമ്പോഴാണ് നാം അഭിഷേകം പ്രാപിച്ചു എന്ന് പറയുന്നത്.
അഭിഷേകം. ഈ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുഴുവൻ കർത്തൃത്വവും ആരേറ്റെടുക്കുകയാണ്? ദൈവം ഏറ്റെടുക്കും. ആ ഭക്തനെ നോക്കാൻ വേണ്ടി അവന് ചുറ്റും ദൂതന്മാരെ നിർത്തുകയാണ്. വചനം പറയുന്നു, യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭക്തന് ചുറ്റും ദൂതരുണ്ട്. ഭയക്കണോ? അത് മാത്രമല്ല, പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്താൽ നമ്മുടെ ആത്മാവിലേക്ക് ദൈവാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മിലേക്ക് ഒരു പ്രത്യാശ ഉണ്ടായി വരുന്നു, ഒരു പ്രത്യാശ. ആ സമയത്ത് അഭിഷേകത്തിന്റെ ശക്തി കൊണ്ടുണ്ടാകുന്ന ഒരു ശക്തിയാണ് പ്രത്യാശ. എന്താ ഈ പ്രത്യാശ എന്ന് പറഞ്ഞാൽ? പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പാണ്. പ്രത്യാശയുള്ളവർക്ക് പ്രതീക്ഷയുണ്ട്. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പാണെങ്കിൽ പ്രത്യാശ എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്ന കിട്ടുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ എത്ര അഭിഷേകമൊക്കെ പ്രാപിച്ചു പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്നെങ്കിലും മാനുഷികമായ ബലഹീനത നമ്മിൽ പലപ്പോഴും കയറി വരും. അത് നമ്മൾ ഉൾപ്പെടുന്ന സാഹചര്യം, നമ്മൾ ഇടപെടുന്ന ചില വ്യക്തികൾ, നമ്മൾ പോകുന്ന, കാണുക, എടുക്കുന്ന കൂട്ടായ്മകളോ എന്തിൽ നിന്നും നമുക്ക് ചില സമയത്ത് പ്രതിസന്ധി കടന്നു വരാം. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രത്യാശ മുറുകെ പിടിക്കണം. തളർന്നു പോകാൻ പാടില്ല. കാരണം ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നിരിക്കുന്നത് വാഗ്ദത്തം മാറ്റമില്ലാത്തതാണ്, ഞാൻ ഭോഷ്ക് പറയില്ല. ഇതാണ് പ്രത്യാശയുടെ അടിസ്ഥാനം. അതുകൊണ്ട് 43 42 സങ്കീർത്തനത്തിലൊക്കെ ആത്മാവ് തളർന്നു പോകുന്ന മനുഷ്യൻ പറയുകയാണ്, എന്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? നമ്മോട് തന്നെ പറയില്ലേ നമ്മള്, എന്താണ് ഇങ്ങനെ ക്ഷീണിക്കുന്നത്? നമ്മുടെ അകത്തൊരാളിരിപ്പുണ്ട്. അതാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പ്രത്യാശ കൈവിടാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. പ്രത്യാശ കൈവിട്ട് കഴിഞ്ഞാൽ പ്രതീക്ഷകളില്ല. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടാൽ നാം എന്ത് ചെയ്യുന്നു? മാനസികമായ പ്രശ്നങ്ങളിലേക്കും ആത്മഹത്യാ പ്രവണതകളിലേക്കും കലഹത്തിലേക്കും മദ്യത്തിലേക്കും മയക്കുമരുന്നുകളിലേക്കും പോകും. ഇന്ന് മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ ഒരുപക്ഷെ പോയില്ലായിരിക്കാമെങ്കിലും നമ്മളെ പോലെയുള്ള അമ്മമാരുടെ മക്കളൊക്കെയാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത് അറിവില്ലായ്മ കൊണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഒരമ്മയുടെ പ്രാർത്ഥനയാണ് ഒരു കുഞ്ഞിന് ഏതൊരു വ്യക്തിയുടെ പ്രാർത്ഥനയേക്കാൾ ബലമേറിയത്. കാരണം അവനതൊരു സംരക്ഷണ വലയമായിരിക്കും എപ്പോഴും. നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോയാൽ പോലും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ സംരക്ഷണ വലയം ഒരുക്കപ്പെടുകയാണ്. അനർത്ഥം വ്യസന കാരണമായി തീരുകയില്ല. പ്രിയപ്പെട്ടവരെ, പ്രത്യാശയിൽ നിലനിൽക്കാൻ നമുക്ക് പ്രത്യാശയോടുകൂടെ സന്തോഷത്തോടുകൂടെ നമുക്ക് ഈ ഭൂമിയിൽ എത്ര സുന്ദരമാണ് ഈ ഭൂമി എന്നറിയാമോ? എത്ര മനോഹരമാണ് നമ്മുടെ ജീവിതം എന്നറിയാമോ? അത് ഭക്തന് മാത്രമേ രുചിച്ചറിയാൻ പറ്റൂ. സാധാരണ മനുഷ്യർക്ക് ഇത് നരകമെന്ന് പറയും. പക്ഷേ നമ്മൾ പറയും ഈ ജീവിതം ഏറ്റവും ശ്രേഷ്ഠവും സുന്ദരവും മനോഹരവുമാണ്. ഇതിനെ ജയിക്കാൻ, ഇതിനൊരു മനുഷ്യനായി എനിക്ക് ഈ ഭൂമിയിൽ ഇത്ര വർഷം ജീവിക്കാൻ ദൈവമേ അങ്ങ് അനുവദിച്ചെങ്കിൽ അത് അങ്ങയുടെ ഏറ്റവും വലിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഈ നാളുകളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് കാൽവരി ക്രൂശിനെ ധ്യാനിച്ച് നമുക്ക് വേണ്ടി ജീവൻ തന്ന് വില കൊടുത്തു വാങ്ങിയ സർവശക്തന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. വചനം ആഴത്തിലേക്ക് ഇറങ്ങി എല്ലാവരും പഠിക്കണം. ഒരുപക്ഷെ നമുക്ക് പ്രായമാധിക്യത്തിൽ ഇതൊക്കെ വരുമ്പോഴോ ശാരീരിക അസ്വസ്ഥത കൊണ്ട് റെഗുലറായി പള്ളിയിൽ പോകാൻ പറ്റിയെന്നിരിക്കില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, ആരാധന ദൈവാലയത്തിൽ നടക്കുമ്പോൾ നമ്മുടെ ഹൃദയം തുടിക്കും. എന്റെ ആത്മാവ് എന്റെ ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് അങ്ങയോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രത്യാശ കൈവിടരുതേ, വിശ്വാസം കൈവിടരുതേ, സ്നേഹം കൈവിടരുതേ. എല്ലാവരോടും സ്നേഹത്തോടും ഐക്യത്തോടും പുറമേ എന്തും കാണിച്ചില്ലെങ്കിലും ഉള്ളിലുള്ള ആ വികാരം നമ്മിൽ തന്നെ നമുക്ക് ആത്മീയ വർധന വരുത്തും. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളെ ഏവരെയും നിറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനൊരവസരം തന്ന എല്ലാ പ്രിയപ്പെട്ടവരും പ്രിസൈഡ് ചെയ്യുന്ന റോബിൻ സാറിനോടുമുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.